ഈ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഒന്നും പണ്ട് കല്യാണത്തിന് എടുക്കില്ലായിരുന്നു.
ഉം, ഉം, ഉം.
ചൊവ്വാഴ്ച ഭദ്രകാളി പ്രധാനമാണ്. ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും സ്ത്രീകൾക്ക് യാത്ര ചെയ്യാൻ പാടില്ലാത്ത ദിവസം എന്നാണ് പറയുന്നത്.
അപ്പം പല ശുഭകാര്യങ്ങൾക്കും നമ്മൾ മുഹൂർത്തം നോക്കാറുണ്ട്.
ഉവ്വ ഉവ്വ
ഏഹ് വിവാഹത്തിനാണ് ഏറ്റവും കൂടുതലായിട്ട് നോക്കുന്നത്. അപ്പോൾ മുഹൂർത്തം ആ, നോക്കുന്നതിനെ പറ്റി നമുക്ക് ഒന്ന് സംസാരിക്കാൻ സാധിക്കുമോ?
ഉവ്വ മുഹൂർത്തം നോക്കുക, മുഹൂർത്തം നോക്കിയിട്ട് വേണം ഈ കഴിയുന്നത്ര എല്ലാ കാര്യങ്ങളും ചെയ്യുക.
ആ. ഉം, ഉം.
അപ്പം അതിൽ മുഹൂർത്തം നോക്കുമ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ ഇനിയിപ്പോൾ പറയാൻ പോകുന്നത്.
ഉം.
അത് ഈ കെട്ടി ഉരുട്ടി പോകരുത്, നട്ടു കണ്ട് നനയ്ക്കരുത്, നാട്ടിപ്പൂട്ടി കുഴിക്കരുത്, ഏറിച്ചിരച്ച് പഠിക്കരുത്.
ഉവ്വ. ഒരു വലിയ ശ്ലോകമാണല്ലേ?
ഇത് മുഹൂർത്തം നോക്കുന്നതിനെ പറ്റിയുള്ള ഒരു മലയാള ശ്ലോകമാണ്.
ഓക്കെ. ആ.
അപ്പോൾ അത് എന്താണെന്ന് പറഞ്ഞുതരാം.
ഉം.
കെട്ട് കെട്ടി കെട്ടിപ്പൂട്ടി പോകരുത്.
ഉം. ഉം.
കെട്ടി കെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം, കല്യാണം.
ഓക്കെ. ആ.
ഉരുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ശ്രാദ്ധം, അതായത് മരണാനന്തര കർമ്മം, അതാണ് ഉദ്ദേശിക്കുന്നത് ഉരുട്ട്.
ഓക്കെ. ആ. ഉം, ഉം.
പോകരുത് എന്ന് പറയുന്നത് യാത്ര പോകുന്നതിനുള്ള സമയം.
ഉം.
അപ്പോൾ ഈ അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേടൻ രാശിയിൽ വിവാഹം പാടില്ല, ഇടവൻ രാശിയിൽ ശ്രാദ്ധം പാടില്ല.
ഉം, ഉം.
ഇത് മറ്റ് രാശികളിൽ പാടണമെന്നല്ല, ഏറ്റവും ഒഴിവാക്കേണ്ട രാശികളെ പറ്റിയാണ് ഈ പറയുന്നത്.
ഉം, ഉം. ഉം.
അപ്പോൾ മേടൻ രാശി വിവാഹത്തിന് ഒഴിവാക്കും. വിവാഹത്തിന് മേടൻ രാശി മാത്രമാണ് ആ രാശി എന്ന നിലയ്ക്ക് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുള്ളൂ, മറ്റ് രാശികൾ ഒഴിവാക്കാൻ പറഞ്ഞിട്ടില്ല.
ഉം, ഉം. ഉവ്വ.
അപ്പം ശ്രാദ്ധത്തിന് ഈ ഇടവൻ രാശി എടുക്കാൻ പാടില്ല, യാത്രയ്ക്ക് മിഥുനൻ രാശി എടുക്കാൻ പാടില്ല.
ഉം, ഉം.
അപ്പോൾ ഇതിൽ കൽപ്പന ചൗള ബഹിരാകാശത്തേക്ക് പോയത് ഈ മിഥുനൻ രാശിയിലാകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഓ, അത് ശരി. ആ.
അപ്പോൾ അപ്പോൾ യാത്രയ്ക്ക് മിഥുനൻ രാശി ഒഴിവാക്കുക.
ഉം, ഉം, ഉം.
മറ്റേ വൃക്ഷങ്ങൾ വയ്ക്കാൻ കർക്കിടകൻ രാശി ഒഴിവാക്കുക.
ഉം, ഉം, ഉം.
അപ്പോൾ പൊതുവെ അതിനകത്തൊരു സംശയം വെച്ചാൽ കർക്കിടക മാസം വൃക്ഷങ്ങൾ വയ്ക്കാൻ നല്ല ആ ആ സമയമാണ്.
അതെ, മഴ ഉള്ള സ്ഥല സമയമാണല്ലോ. ആ, അതെ.
പക്ഷേ ഈ പറഞ്ഞ കർക്കിടക മറ്റേ രാശി ഉദിക്കുന്ന സമയം, ഒരു രാശി ഉദ്ദേശം രണ്ട് മണിക്കൂറാണ്, ആ സമയം ഒഴിവാക്കുക.
ഉം. ഉം. ഉം, ഉം, ഉം.
മറ്റേ നട്ടു കണ്ടു, അതായത് വിശേഷിച്ച ഒരാളെ രാജദർശനത്തിന് എന്നാണ് അതിൽ പ്രമാണങ്ങളിൽ പറയുന്നത്.
ഉം, ഉം.
വിശേഷിച്ച് നമ്മളൊരാളെ കാണാൻ വേണ്ടി പോകുമ്പോൾ ഈ പറയുന്ന ചിങ്ങൻ രാശി ഒഴിവാക്കുക.
ഉം, ഉം, ഉം.
അപ്പോൾ നട്ടു കണ്ട് നനയ്ക്കരുത് എന്ന് പറയുന്നതിനകത്തൊരു ചെറിയൊരു വ്യത്യാസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെട്ടെന്നൊക്കെ നമുക്ക് തോന്നുമ്പോൾ നമ്മൾ ചെടികൾ നനയ്ക്കുക അല്ലെങ്കിൽ അതെ എന്നൊക്കെ തോന്നാം.
അതെ, അതെ. ആ.
പക്ഷെ ഇവിടെ നനയ്ക്കരുത് എന്ന വാക്കിനർത്ഥം വിവാഹം ശേഷം, അതായത് നമ്മുടെ തമിഴിലൊക്കെ പറയുക ഈ പറഞ്ഞ ശാന്തി മുഹൂർത്തം, നമ്മുടെ മലയാള പഞ്ചാംഗങ്ങളിൽ അതിനുപയോഗിക്കുന്ന വാക്ക് വേളീശേഷത്തിന്.
ഉം. ഉവ്വ. ആ. ഉം, ഉം, ഉം.
ഏകദേശം മനസ്സിലായല്ലോ.
ഓ, മനസ്സിലായി.
അതിനുള്ള മുഹൂർത്തമാണ് കന്നിരാശി. അതിനു വേണ്ടി ഉപയോഗിക്കാതിരിക്കുക ഉപയോഗിക്കാതിരിക്കുക.
ഉപയോഗിക്കാതിരിക്കുക. ആ.
നാട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൂണുകൾ നാട്ടുന്നതിന്, അതായത് കട്ടില വയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ഇത് ഈ തുലാം രാശി ഒഴിവാക്കുക.
ഉം ഉം ഉം. ഉം ഉം.
പൂട്ടി എന്നുദ്ദേശിക്കുന്നത് ആദ്യമായിട്ട് അതിന് പറയുന്നതിന് വാക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാളക്കഴുത്തിൽ മുഖം വയ്ക്കാൻ എന്നാണ് പറയുന്നത്. അതായത് പുതിയതായിട്ട് ഒരു കാളയെ കാളയെ ഒഴുവാൻ വേണ്ടി ആദ്യമായിട്ട് നുകം വയ്ക്കുന്ന ആ സമയത്തിന് നുകം വെച്ചാണ് ഒഴുകുന്നത്.
ഉം ഉം. ഉം. ഉം ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന രീതിയിൽ ആ മറ്റേ വൃശ്ചികൻ രാശി ഒഴിവാക്കുക.
ഒഴിവാക്കുക. ആ.
മറ്റേ കിണർ കുഴിക്കുന്നതിന്, കിണറല്ല ഇനിയിപ്പോൾ ചെറിയ ഒരു എന്ത് കുഴിയാണെങ്കിൽ പോലും, ഇനിയിപ്പോൾ നമ്മൾ ബാത്റൂമിനുള്ള കുഴിയാണെങ്കിൽ പോലും ഈ പറഞ്ഞ രീതിയിൽ ധനുരാശി ഒഴിവാക്കുക.
ഉം ഉം. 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 ഉം ഉം ഉം.
അപ്പോൾ മറ്റേ ഏറിച്ചിരച്ച് പഠിക്കരുത് എന്നാണ് നമ്മൾ അടുത്ത വാക്ക് പറയുന്നത്. അത് ഏറുക എന്ന് ഉദ്ദേശിക്കുന്നത് ഈ തോണികളിൽ, അതായത് ബോട്ട് അങ്ങനെയുള്ള ജലവാഹനങ്ങളിൽ കയറാൻ വേണ്ടിയിട്ട് മകരൻ രാശി ഒഴിവാക്കുക.
ഉം ഉം. ഉം ഉം.
അവിടെ ദിവസവും യാത്രയ്ക്ക് പോകുന്ന ഒരാൾ ഇതൊന്നും നോക്കിയാൽ നടക്കില്ല.
അതെ അതെ.
ആദ്യമായിട്ട് പോകുമ്പോൾ വേണമെങ്കിൽ അവിടെ അത് ഒഴിവാക്കാം, അത്രയേ നടക്കുകയുള്ളൂ.
ഉം ഉം ഉം. ഉം. ഉം.
അപ്പോൾ ഏറി ചിരച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷൗരം ചെയ്യുക അല്ലെങ്കിൽ മുടി മുറിക്കുക എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
അത് ആദ്യത്തെ മുറിക്കലിനാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ആ.
എന്നും എന്നും അങ്ങനെയല്ല.
ഉം ഉം ഉം.
പഠിക്കുക പഠിക്കുക മീനൻ രാശി വിദ്യാരംഭത്തിന് പാടില്ല.
ഉം ഉം ഉം.
ഇതാണ് ആ പാ പറഞ്ഞ ശ്ലോകത്തിൻ്റെ അർത്ഥം.
അത് മീനം രാശി വിദ്യാരംഭത്തിന് പാടില്ല എന്ന് പറയുന്നതിന് അതിനെന്തെങ്കിലും ഒരു കാരണം?
അതിന് ഈ മറ്റേ ഓരോരോ സമയങ്ങളിലാണ് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാവോ ചെയ്യാവുന്നു ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ആ വിഷയം സ്റ്റാർട്ട് ചെയ്യുന്ന ആ വിഷയമാണ് ഈ മുഹൂർത്തം എന്നുദ്ദേശിക്കുന്നത്.
ഉം ഉം. ഉം ഉം.
അത് മീനരാശിയിലും ഇങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്ന ഇന്ന ഭാഗങ്ങളിൽ ചെയ്യാൻ പാടില്ല എന്നാണ് പ്രമാണം.
ഉം ഉം. ഓക്കെ. ആ.
ഇത് പണ്ട് മറ്റേ മലയാള ശ്ലോ മലയാളത്തിലെ ജ്യോതിഷികൾ സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പദമായിരുന്നു.
ഉം ഉം.
ഓർത്തിരിക്കാൻ എളുപ്പത്തിനാണ് ഈ ശ്ലോകരൂപങ്ങൾ എടുക്കുന്നത്.
എടുക്കുന്നത് അതെ. നാല് വരികളായിട്ടും എട്ട് വരികളായിട്ടൊക്കെ.
ആ ഓർത്തിരിക്കാനോ.
ആ.
പിന്നെ ഇതൊക്കെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇതൊക്കെ ചെറുപ്പം മുതലേ അങ്ങോട്ട് പഠിപ്പിക്കും.
ഉം ഉം ഉം.
അപ്പോൾ ഓർത്തിരിക്കാൻ എളുപ്പമുണ്ട്.
ഉം ഉം.
ഇപ്പോൾ അല്ലെങ്കിൽ പിന്നീടത് അത്ര എളുപ്പമല്ല, പഠിച്ചില്ല എന്ന് വരാം.
അതെ അതെ. ഉം.
ഇപ്പോൾ എൻ്റെ മകനെ ഞാൻ ഈ രാശികളുടെ പേര് പറയാൻ അവനറിയാം.
ഉം ഉം.
വളരെ ചെറുപ്പത്തിൽ ഈ ചെറുതായിരുന്ന കാലത്ത് എൻ്റെ പഞ്ചാംഗത്തിൻ്റെ മുഖചിത്രത്തിൽ ഇങ്ങനെ ഈ രാശി സ്വരൂപങ്ങളുണ്ടായിരുന്നു.
ഉം ഉം ഉം. ഉവ്വ്.
അപ്പോൾ ഈ മേടം രാശി കാണിച്ചു കൊടുത്തിട്ട് ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ അത് മേടം രാശിയാണെന്ന് ഞാൻ അവനോട് പറയാറില്ല, അത് ആടാന്ന് പറയുക.
ഉം ഉം ഉം. ഓ ആയിക്കോട്ടെ.
മേടം രാശിയാന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ശ്രദ്ധയില്ല.
അതെ. ആ.
അത് കഴിഞ്ഞാൽ പിന്നെ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കാണാം.
ഉം.
അപ്പോൾ കൊച്ചുങ്ങളെ സംബന്ധിച്ചോളം പറഞ്ഞാൽ അതൊക്കെ ഇൻട്രസ്റ്റ്, അല്ലാതെ ഇത് ഇടവൻ രാശിയാണ് പറഞ്ഞാൽ നോക്കൂല.
ഉം ഉം.
അങ്ങനെ ആ ഓരോ രാശി സ്വരൂപങ്ങളെ പറ്റിയും പറഞ്ഞു കൊടുത്ത് അവൻ ഏതാണ്ട് ഈ പറയുന്നതിലൊരു നാല് വയസ്സായപ്പോഴത്തേക്കും ഈ മലയാള മാസത്തിൻ്റെ പേരുകൾ കാണാപ്പാഠം പഠിച്ചു.
ഉം, ഉം.
അങ്ങനെ പഠിപ്പിച്ചെടുത്തു എന്ന് പറയുക ചെയ്ത്.
ഉം, ഉം, ഉം.
ഇതിപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ശ്ലോകമാണെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പഠിച്ചോളും, അല്ലാതെ ഇത്തരത്തിൽ വിസ്തരിച്ച് പഠിപ്പിക്കലൊന്നും അന്നത്തെ കാലഘട്ടത്തിൽ അത്ര എളുപ്പമല്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
പിന്നീട് ഒരു കാലം കഴിയുമ്പോൾ ഇതിനാവശ്യമെന്ന് തോന്നുമ്പോൾ ഇതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കിക്കോളും.
ഉം, ഉം. അപ്പൊ ഈ മുഹൂർത്തം നല്ല സമയം ഇപ്പൊ ഈ ഇങ്ങനെയുള്ള രാശികളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്.
ആ എടുക്കുന്നത് എടുക്കുന്നത് മുഹൂർത്ത വിഷയത്തിൽ ആ
ഉം, ഉം. അപ്പൊ ഓരോ ദിവസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും അങ്ങനെ ഓരോ നല്ല സമയം, ആ, മോശ സമയം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
എന്നുമുണ്ട് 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 എന്നുമുണ്ട്.
അതെ, എന്നുണ്ട്. ആ. ഉം, ഉം.
അതിൽ ഈ മറ്റേ ഓരോ കാര്യങ്ങൾ പാടില്ലാത്ത സമയങ്ങളുമുണ്ട്, പാടുള്ള സമയങ്ങളുമുണ്ട്.
ഉം.
ഇപ്പോൾ കല്യാണത്തിന് എല്ലാ ദിവസവും ആകാം, അവിടെ ആഴ്ച വിഷയമില്ല, എല്ലാ ദിവസവും ആകാം.
എല്ലാ ദിവസവും ആകാം. ഉം, ഉം.
ഇത് ആഴ്ചയുടെ കാര്യം മാത്രം നോക്കുമ്പോൾ ബാക്കിയുള്ള വിഷയങ്ങളിലേക്ക് പിന്നീട് കടക്കുക.
ഉം, ഉം, ഉം.
ആ സമയത്ത് ഈ ഗ്രഹാരംഭത്തിനാണെങ്കിൽ ഈ ചൊവ്വാഴ്ചയും ഞായറാഴ്ചയും ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷേ കല്യാണത്തിന് ഈ ആഴ്ച വിഷയമില്ല, എല്ലാ ആഴ്ചയിലും.
ആവാം.
പക്ഷേ പണ്ടൊക്കെ ഈ പറയുന്ന രീതിയിൽ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഒന്നും കല്യാണം കഴിക്കില്ല.
ഉം. അതെ അതെ, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
പണ്ട്
വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഇപ്പൊ ശനിയാഴ്ചയൊക്കെ കല്യാണങ്ങൾ നടക്കാറുണ്ട്. ഉവ്വ്, ആ.
ചൊവ്വാഴ്ചയും അല്ല, ഈ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഒന്നും പണ്ട് കല്യാണത്തിന് എടുക്കില്ലായിരുന്നു.
ഉം, ഉം.
അതിന് അതിലെ ചൊവ്വാഴ്ചയ്ക്ക് പറയുന്നതിന് പല ഇത് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ ഈ ഭദ്രകാളി പ്രധാനമാണ് എന്നാണ്.
ഉം, ഉം, ഉം.
ചൊവ്വാഴ്ച ഭദ്രകാളി പ്രധാനമാണ്.
ഉം, ഉം, ഉം.
വെള്ളിയാഴ്ച ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും സ്ത്രീകൾക്ക് യാത്ര ചെയ്യാൻ പാടില്ലാത്ത ദിവസം എന്നാണ് പറയുന്നത്.
പക്ഷെ ഇപ്പോഴും അതൊക്കെ നമ്മൾ ആചരിക്കാറുണ്ടോ അങ്ങനെ ഒരു?
കുറേയൊക്കെ ഇപ്പോഴും നോക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കല്യാണം കഴിഞ്ഞിട്ട് ചെറുക്കൻ്റെ വീട്ടിലേക്ക് ആദ്യമായിട്ട് പോവുക, അല്ലെങ്കിൽ പെണ്ണിന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് ആദ്യമായിട്ട് പോവുക എന്ന് പറയുന്ന ദിവസമൊക്കെ ഈ പറഞ്ഞ രീതിയിൽ വെള്ളിയാഴ്ച ഒഴിവാക്കും, അല്ലെങ്കിൽ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ഒഴിവാക്കുകയാണ്.
ഉം. ഗൃഹപ്രവേശം. ഉം. ഉം. ഉം, ഉം, ഉം.
അതിൻ്റെ ഒരു കാരണം സ്ത്രീകൾക്ക് യാത്ര ചെയ്യാൻ പാടില്ല ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും എന്നാണ്. സ്ത്രീകൾക്കും പശുക്കൾക്കും
ഓ, അത് ശരി. ആ.
പശുക്കൾക്കും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും യാത്ര ചെയ്യാൻ പാടില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഉം, ഉം, ഉം.
എന്ന് വിചാരിച്ചിപ്പോൾ ഈ ഓഫീസിൽ പോകേണ്ടവർക്ക് പോകണ്ടെന്നല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, അല്ല ഉദ്ദേശിക്കുന്നത്.
പോവാതിരിക്കുക. അതെ അതെ. അതായത് എന്തെങ്കിലും ശുഭകാര്യങ്ങൾക്ക് പോവാൻ എന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക അല്ലേ?
അതെ.
ഉം, ഉം, ഉം.
അപ്പം
അപ്പോൾ അങ്ങനെ നോക്കുമ്പം അതിൽ കുറച്ച് എക്സ്ക്യൂസുകളുണ്ട്. അതായത് നമുക്ക് ആ, അത്യാവശ്യം പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പോകുന്നതിന് കുഴപ്പമില്ല.
എന്താ കുഴപ്പം കുഴപ്പമൊന്നുമില്ല.
ആ.
മറ്റേ ഇങ്ങനെയുള്ള ദിവസം നിങ്ങൾ ഇതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ ഈ ഇതിൽ.
ഉം, ഉം, ഉം. അതെ. അപ്പോൾ എല്ലാ ദിവസങ്ങളും എല്ലാവർക്കും ആ, നല്ല ദിവസങ്ങളായി മാറട്ടെ.
അതെ എന്ന് വിചാരിക്കുക.
നന്ദി സർ.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.